ഒന്നാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് നടന്ന അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് അൽ ഇംലാ പരീക്ഷയുടെ ചോദ്യപേപ്പർ ഉത്തരസഹിതം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. 2-3 ദിവസമായി വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നു. മക്കൾക്ക് നല്ല ഉയർന്ന മാർക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെയാണ്. അള്ളാഹു താല നമ്മുടെ മക്കൾക്കൊക്കെ ഉയർന്ന മാർക്കോടുകൂടെയുള്ള ഹൈറായ വിഷയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ കുട്ടികളെ നമ്മൾ ചീത്ത പറയാനോ മറ്റുള്ള നിലക്ക് വഴക്ക് പറയാനോ പാടില്ല. അവർ വാങ്ങിച്ച മാർക്കിൽ നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക. ഇൻഷാ അള്ളാ ചെറിയ മക്കളല്ലേ, അവർ വരുന്ന ക്ലാസ്സുകളിലൊക്കെ അവർ ഉഷാറായിക്കോളും. അവർക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യുക. നമ്മൾ ഇന്നത്തെ ചോദ്യപേപ്പർ ഒന്ന് വായിക്കാം. ഉത്തരം പറയാം എന്നുള്ള ചോദ്യത്തിൽ 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ലേശം ഒരു പ്രയാസമുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ നമ്മൾ 37ഓളം ചോദ്യങ്ങൾ നമ്മുടെ ഈ ചാനൽ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. ആ ചോദ്യങ്ങൾ മുഴുവൻ പഠിപ്പിച്ചവർക്ക് ഉറപ്പായും ദീനിയാത്ത് വൽ അഖ്ലാഖിൽ 50 മാർക്ക് ഉറപ്പാണ്. കാരണം ആ ചോദ്യങ്ങളിൽ നിന്ന് മാത്രമാണ് വന്നിട്ടുള്ളൂ. അതിൽ പറയാത്തൊരു ചോദ്യവും ചോദിച്ചിട്ടില്ല. അതിൽ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളൊക്കെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അത് കണ്ട് പഠിപ്പിച്ച ആളുകൾക്കൊക്കെ മുഴുവൻ മാർക്കും ലഭിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ കുട്ടിക്ക് എത്ര ഏകദേശം മാർക്ക് ഉണ്ടാകും, അത് ഏതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം പറയണം എന്ത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 10 മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ. 3. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി. 4. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 5. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം പറയണം എന്ത്? അൽഹംദുലില്ലാ. ചില കുട്ടികൾക്ക് ചില ചോദ്യങ്ങൾ അല്പം പ്രയാസമുണ്ടാകും. എന്നാലും ഇൻഷാ അള്ളാഹ് എല്ലാവർക്കൊക്കെ നല്ല മാർക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി കേട്ടയത്തിലേക്ക് വരുമ്പോൾ ഷലീഖുൻ എന്ന വേർഡും ഹറാമുൻ എന്ന വേർഡും ജിദ്വലുൻ എന്ന വേർഡ്, ലിവാ ഉൻ എന്നതും ബുഷിറത്ത് എന്നും ഖത്തീബ് എന്നും വസ്ബത്തുൻ എന്നും ഇങ്ങനെ 7 വേർഡുകളാണ് ഇംലായിൽ ചോദിച്ചിട്ടുള്ളത്. വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത 7 വേർഡുകളാണ്. കടുകട്ടിയുള്ള വാക്കുകളൊന്നുമില്ല. കുട്ടികൾക്ക് ആലോചിച്ചെഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. കുട്ടികൾ എഴുതിയിട്ടുണ്ടോ എന്നൊന്നും ചോദിച്ചു നോക്ക്. പല കുട്ടികൾക്കും ഈ കേട്ടയത്തിലാണ് മാർക്ക് പോകുന്നത്.
കേട്ടെഴുത്ത് ഉസ്താദ് പറയുന്നത് കേട്ട് എഴുതാൻ വലിയൊരു പ്രയാസമുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് കേട്ടെഴുത്ത് നടത്താത്തത് കൊണ്ടാണ്. ഇങ്ങനൊരു പരീക്ഷ ഉള്ളത് കൊണ്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ കുട്ടികൾക്ക് കേട്ടെഴുത്തെടുത്ത് ശീലമാക്കിപ്പിക്കണം. മദ്രസയിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പുസ്തകം മാറിയതുകൊണ്ട് പാഠങ്ങൾ കൂടുകയാണ് ചെയ്തത്. അപ്പോൾ അധികമായി കേട്ടെഴുത്തും മറ്റുള്ള പരീക്ഷകളൊക്കെ നടത്താനുള്ള ഒരു സമയപരിധി ഉണ്ടാവും. ഉസ്താദുമാരെ ചീത്ത പറഞ്ഞുകൊണ്ടോ കുറ്റം പറഞ്ഞതുകൊണ്ടോ മാത്രം കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പാഠങ്ങൾ സിലബസ് അനുസരിച്ച് എടുത്തു തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് അവർ അധ്വാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് എത്രമാത്രം അധ്വാനിക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ കുട്ടിക്ക് മാർക്കും അതുപോലെ തന്നെ അറബി വായനയും ഖുർആൻ പാരായണമൊക്കെ എളുപ്പത്തിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കേട്ടെഴുത്ത് എടുത്ത് നമ്മൾ ശീലിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ അവർക്ക് പരീക്ഷയ്ക്ക് ആയാസം ഉണ്ടാവും. മറ്റത് കേട്ട് എഴുതുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക.